ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും വിശ്വാസികൾ എത്തിച്ചേരുന്ന GOA-യിലെ ബോം ജീസസ് ബസിലിക്കയിൽ 10 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാപ്രദക്ഷിണത്തിൻ്റെ ഭാഗമാണ് ഞങ്ങളിപ്പോൾ. 472 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ ജനിച്ച് ജീവിച്ച് മരിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഇന്നും അഴുകാതെയിരിക്കുന്ന ഭൗതിക ശരീരം 10 വർഷത്തിലൊരിക്കൽ പൊതുജനങ്ങൾക്ക് ദർശിക്കുന്നതിന് വേണ്ടി പുറത്തെടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നവാര രാജ്യത്ത്, അതായത് ഇപ്പോഴത്തെ സ്പെയിനിൽ ജനിച്ച് ഭാരതത്തിൻ്റെ രണ്ടാമത്തെ അപ്പോസ്തലനായും ജപ്പാനിലെ ആദ്യത്തെ അപ്പോസ്തലനായും ലക്ഷക്കണക്കിന് ആൾക്കാരെ മാമോദീസ കൊടുത്ത് കർത്താവിങ്കിലേക്ക് എത്തിച്ച ശക്തനായ ഒരു മിഷണറി. ഏകദേശം 10 വർഷത്തെ പ്രവർത്തനം കൊണ്ട് 1000 മിഷണറിമാർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത കർത്താവിൻ്റെ ശക്തനായ ദാസനായിരുന്നു ഫ്രാൻസിസ് സേവ്യർ. സ്പെയിനിലാണ് അദ്ദേഹം ജനിച്ചത്. 1506 ജനിച്ച് 1552 മരിച്ച 46 വയസ്സ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ജീവിതം. സ്പെയിനിൽ അദ്ദേഹം ഉന്നതകുല ജാതരായ മാതാപിതാക്കൾക്ക് ആറാമത്തെ മകനായി ജനിച്ചു. അപ്പനും ജ്യേഷ്ഠന്മാരുമൊക്കെ സൈനികരായിരുന്നു. അപ്പോൾ സൈന്യത്തിൽ ചേർന്ന് തൻ്റെ കുടുംബത്തിൻ്റെ പ്രശസ്തി ലോകമെങ്ങും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം പഠിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പാരീസിലെ സർവകലാശാലയിൽ ഉന്നത പഠനത്തിനായി പോയി. പക്ഷേ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ടേണിംഗ് പോയിന്റ് ഉണ്ടായത്. ഒരു വലിയ വീട് വാടകയ്ക്കെടുത്ത് ജോലിക്കാരെയൊക്കെ കൂട്ടിയാണ് പിതാവ് ഈ മകനെ പഠിക്കാൻ അങ്ങോട്ട് അയച്ചത്. സമ്പൽ സമൃദ്ധിയിൽ സുഖമായി ജീവിക്കുന്ന സമയത്താണ് പിതാവ് പെട്ടെന്ന് മരിക്കുക, സാമ്പത്തിക തകർച്ച, ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറി ഒഴുകുകയുമുണ്ടായി. സമ്പൽ സമൃദ്ധിയിലും ആർഭാടത്തിലും ജീവിച്ചിരുന്ന വിശുദ്ധൻ ജോലിക്കാരെ എല്ലാം പറഞ്ഞയച്ച് ഒരു കൂട്ടുകാരൻ്റെ കൂടെ താമസിക്കുവാൻ തുടങ്ങി. ഈ കൂട്ടുകാരൻ്റെ പേര് പീറ്റർ ലെ ഫാബർ എന്നായിരുന്നു. ഈ കൂട്ടുകാരനാകട്ടെ 13-ാം വയസ്സിൽ ബ്രഹ്മചര്യവ്രതമെടുത്ത് അച്ഛൻ പട്ടത്തിന് പഠിക്കുന്നതിൻ്റെ ഭാഗമായാണ് പാരീസിൽ എത്തിയിരുന്നത്. അങ്ങനെ പീറ്ററും ഫ്രാൻസിസും ഒരു മുറിയിൽ താമസം ആരംഭിച്ചു. ഫ്രാൻസിസിനെ സംബന്ധിച്ച് ഒറ്റ ചിന്തയുള്ളൂ, പഠിക്കണം, മിടുക്കനാകണം, സൈന്യത്തിൽ ചേരണം, ലോകത്തിലെ വലിയ ആളാകണം. പക്ഷേ കൂടെയുള്ള പീറ്ററിൻ്റെ ചിന്ത അങ്ങനെയല്ല. ലോകത്തിൻ്റെ ക്ഷണികതയും ലോകത്തിൻ്റെ നശ്വരതയും അതെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ ചിന്തയിലുള്ളത്.
അപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രാൻസിസിൻ്റെ ചിന്തയും മാറുവാനായിട്ട് കൂടെയുള്ള സഹോദരൻ കാരണക്കാരനായി. അങ്ങനെ പഠനം തുടരുന്നതിൻ്റെ ഇടയിൽ മൂന്നാമത് ഒരാൾ കൂടി റൂംമേറ്റായി അവരുടെ കൂടെ കൂടി. അത് മറ്റാരുമായിരുന്നില്ല, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയായിരുന്നു. പട്ടാളത്തിൽ കമാൻഡറായിരുന്ന അദ്ദേഹം യുദ്ധത്തിൽ കാലിന് മുറിവേറ്റ് ജോലി ഉപേക്ഷിക്കേണ്ടതായി വരികയും 38-ാമത്തെ വയസ്സിൽ ഉന്നത പഠനത്തിനായി പാരീസ് സർവകലാശാലയിൽ എത്തിയതുമാണ്. ഇപ്പോൾ 3 പേർ, വ്യത്യസ്തമായ ചിന്താഗതിയുള്ളവർ, ഒരേ മുറിയിൽ. പുതുതായി വന്ന കൂട്ടുകാരൻ, അതായത് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള, ഇടയ്ക്കിടയ്ക്ക് ഫ്രാൻസിസിനോട് ചോദിക്കും, ഫ്രാൻസിസേ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്തു പ്രയോജനം? നിനക്ക് എന്തൊക്കെ ഉണ്ടായിക്കൊള്ളട്ടെ, ലോകത്തിലെ സമ്പൽ സമൃദ്ധി, സൗന്ദര്യം, സുഹൃത്ത് വലയം, സുഹൃത്ത് ബന്ധങ്ങൾ എല്ലാം ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ നീ നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എന്താണ് പ്രയോജനം? ഫ്രാൻസിസിനെ കാണുമ്പോഴെല്ലാം വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഫ്രാൻസിസേ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്തു പ്രയോജനം? ആദ്യമൊന്നും ഈ ചോദ്യം മൈൻഡ് ചെയ്യാതിരുന്ന ഫ്രാൻസിസ് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ചോദ്യത്തിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുവാൻ തുടങ്ങി. അങ്ങനെ സീരിയസ് ആയി ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ അടുത്ത് ഫ്രാൻസിസ് സേവ്യർ ചെന്ന് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇഗ്നേഷ്യസ് ലയോള ഉത്തരം കൊടുത്തു, നിന്നെ വചനം പ്രസംഗിക്കുവാനായിട്ട്, വചനം പറയുവാനായിട്ട് കർത്താവ് വിളിക്കുന്നു എന്ന്. നിന്നെ ലോകത്തിൻ്റെ അങ്ങേയറ്റം വരെ പോയി വചനം പങ്കുവയ്ക്കാനാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത് എന്നുള്ള വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ വാക്കുകൾ ഫ്രാൻസിസിനെ വല്ലാതെ ചലിപ്പിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഫ്രാൻസിസ് പ്രാർത്ഥനയ്ക്കായി കൂടുതൽ സമയം ചെലവഴിച്ചു. അങ്ങനെ ഇവർ മൂന്ന് പേരും, അതായത് ഫ്രാൻസിസും ഇഗ്നേഷ്യസ് ലയോളയും പീറ്ററും ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും വചനം പങ്കിടുവാനും ഒത്തിരി സമയം കണ്ടെത്തി. അങ്ങനെ കുറച്ച് നാൾ കൂടി കഴിഞ്ഞപ്പോൾ ഇവർ മൂന്ന് പേരും പിന്നീട് ഒരു 4 പേരും കൂടെ ചേർന്ന് 7 സഹോദരന്മാർ ഒന്നിച്ച് 1533 ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങി. അതാണ് ഈശോ സഭയുടെ തുടക്കം. അവരൊന്നിച്ച് താമസിച്ച് ഈശോയെ അടുത്തറിയുവാനും വചനം പങ്കുവയ്ക്കുവാനും പ്രാർത്ഥിക്കുവാനും ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കാനും ഒക്കെ ആരംഭിക്കുകയുണ്ടായി. ഒരു 4 വർഷം കൂടെ കഴിഞ്ഞിട്ട് 1537 ഫ്രാൻസിസ് പട്ടമേറ്റു ഒരു വൈദികനായിട്ട് മാറി.
1538 മുതൽ ഈശോ സഭയുടെ സ്ഥാപനം ആരംഭിക്കുകയാണ്. ഇഗ്നേഷ്യസ് ഓഫ് ലയോളയുടെ സെക്രട്ടറി ആയിട്ട് 3 വർഷം ഫ്രാൻസിസ് ജോലി ചെയ്തു. 1541 അദ്ദേഹം ഭാരതത്തിലേക്ക് അയക്കപ്പെടുന്നത്. അന്നത്തെ പോർച്ചുഗീസ് രാജാവിന് ഈ സഭയോട് പ്രത്യേക ഒരു മമതയുണ്ടായിരുന്നു. കാരണം യൂറോപ്പിലെങ്ങും ആതുരാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്ഥാപിച്ചുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു മാറ്റത്തിന് ഈശോ സഭ തുടക്കം കുറിച്ചു. അപ്പോഴത്തേക്ക് ഈ പോർച്ചുഗീസ് കോളനിയായ ഭാരതത്തിലേക്ക്, പ്രത്യേകിച്ച് ഗോവയിലേക്ക് ഈ സഭയെ മാനസാന്തര പ്രവർത്തനങ്ങൾക്കും പ്രേഷിത പ്രവർത്തനങ്ങൾക്കും അയക്കണമെന്ന് അന്നത്തെ രാജാവ് തീരുമാനിക്കുകയും അങ്ങനെ ഈ കാര്യം ഇഗ്നേഷ്യസ് ലയോളയോട് പറയുകയും ചെയ്തു. രാജാവിൻ്റെ കൽപ്പന അനുസരിച്ച് ഇഗ്നേഷ്യസ് ലയോള 2 വൈദികരെ ഭാരതത്തിലേക്ക് അയക്കാൻ തയ്യാറാക്കി. എന്നാൽ അവസാന നിമിഷം ഒരു വൈദികന് അസൗകര്യമുണ്ടാവുകയും മറ്റേ വൈദികന് അസുഖം ബാധിക്കുകയും ചെയ്തതിനാൽ 2 പേർക്കും ഭാരതത്തിലേക്ക് പോവാൻ സാധിച്ചില്ല. പിന്നെയുള്ളത് സഭയിലെ തന്നെ ഏറ്റവും പ്രമുഖ വൈദികനായിരുന്ന ഫ്രാൻസിസ് ആയിരുന്നു. അപ്പോൾ ഫ്രാൻസിസിനെ ഗോവയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. നീണ്ട 13 മാസത്തെ യാത്രയ്ക്ക് ശേഷം ഫ്രാൻസിസ് ഗോവയിലെത്തുകയും ഗോവയിലെ ജനങ്ങളുടെ ജീവിത രീതി കണ്ട് വളരെയധികം വിഷമിക്കുവാനുമിടയായി. ഗോവയിലെ ജനങ്ങൾ പള്ളിയിൽ പോകുവാനോ പള്ളിയിലെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനോ ഒന്നും തയ്യാറായിരുന്നില്ല. അപ്പോൾ ഫ്രാൻസിസ് എന്ത് ചെയ്യും? ഫ്രാൻസിസ് ഒരു തീരുമാനമെടുത്തു. വൈകുന്നേര സമയങ്ങളിൽ ഒരു മണിയും കിലുക്കിക്കൊണ്ട് തെരുവീതികളിലൂടെ നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മണിയും കിലുക്കി വെറുതെ തെരുവ് വീതികളിലൂടെ നടക്കുന്ന ഫ്രാൻസിസിനെ കണ്ടപ്പോൾ കുറേ കുട്ടികൾ ഒരു കൗതുകത്തിന് ഫ്രാൻസിസിൻ്റെ കൂടെ കൂടി. അങ്ങനെ കുറേ മണിയടിച്ച് നടക്കുമ്പോൾ 10ഓ 40ഓ കുട്ടികളായി കഴിയുമ്പോൾ അവരെല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിലോ ഒക്കെ ഇരുന്ന് ദൈവത്തിൻ്റെ വചനം അവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ ഫ്രാൻസിസ് ആരംഭിച്ചു. അങ്ങനെ എല്ലാ ദിവസവും ഈ മണിയും കിലുക്കി പാട്ടും പാടി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഫ്രാൻസിസിനെ കാണുമ്പോൾ ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ഈ മണികിലുക്കം മാറി. അങ്ങനെ ജനങ്ങൾ പ്രാർത്ഥനയിലേക്ക് പതുക്കെ തിരിഞ്ഞു. പ്രാർത്ഥിക്കാനുള്ള ഒരു ഉൾവിളി അവർക്ക് കിട്ടിത്തുടങ്ങുകയുണ്ടായി. കുറേ നാളുകൾക്ക് ശേഷം ഈ മണിയടി കേട്ടില്ലെങ്കിലും ആ സമയമാകുമ്പോൾ പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഉൾപ്രേരണ ജനങ്ങൾക്ക് കിട്ടിത്തുടങ്ങുകയും അവർ പ്രാർത്ഥനയിലേക്ക് തിരിഞ്ഞു തുടങ്ങുകയും ചെയ്യാനിടയായി. ഇതെല്ലാം സംഭവിച്ചത് ഗോവയിലാണ് കേട്ടോ. അതിനുശേഷം അദ്ദേഹം കൊച്ചി, കൊല്ലം, കന്യാകുമാരി.
ഇങ്ങനെയുള്ള കോസ്റ്റൽ ബെൽറ്റിലൂടെയെല്ലാം നടന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരെ സ്വന്തം കൈകൊണ്ട് തന്നെ മാമോദീസ മുക്കി ക്രിസ്തീയ സഭയിലേക്ക് മാറ്റി. ഈ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം സിംഗപ്പൂരിലേക്ക് പോവുകയാണ്. ഈ യാത്രയിൽ ഒരു അത്ഭുതമുണ്ടായി. അദ്ദേഹം കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ ശക്തമായ ഒരു കൊടുങ്കാറ്റ് അദ്ദേഹത്തിൻ്റെ ഈ കപ്പൽ മുങ്ങും എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. സങ്കടപ്പെട്ട് അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്കെല്ലാം ശേഷം തൻ്റെ കഴുത്തിൽ കിടന്ന കുരിശു എടുത്ത് ഉയർത്തി കടൽ വെള്ളത്തിലേക്ക് കാണിച്ച്, അല്ലെങ്കിൽ മുട്ടിച്ചു വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം കടൽ ശാന്തമാക്കുകയുണ്ടായി. പക്ഷേ ഒരു കാര്യം സംഭവിച്ചു, ആ കുരിശ് വെള്ളത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സങ്കടമായി, ഇത്രയും നാളും എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുരിശ് ഈ വെള്ളത്തിലേക്ക് പോയല്ലോ എന്നോർത്തിട്ട്. പിറ്റേ ദിവസം അദ്ദേഹം കടൽക്കരയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഞണ്ട്, കപ്പലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കുരിശുണ്ടല്ലോ, ആ കുരിശും കയ്യിലെന്തിക്കൊണ്ട് ഞണ്ട് കരയിലേക്ക് കയറി വന്ന് ഫ്രാൻസിസിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു അത്ഭുതമുണ്ടായിരുന്നു. പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ള ഒരു വ്യക്തിയായിരുന്നു ഫ്രാൻസിസ്. ഒത്തിരിയേറെ ശക്തികളുണ്ടായിരുന്നു. ഭാഷാവരമുണ്ടായിരുന്നു, രോഗശാന്തി വരമുണ്ടായിരുന്നു, മരിച്ചവരെ പോലും ഉയർപ്പിച്ച ധാരാളം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു സംഭവം ഞാനിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഒരിക്കൽ കിണറ്റിൽ വീണ് മരിച്ചുപോയ ഒരു കുട്ടിയെ വിശുദ്ധൻ്റെ അടുത്ത് കൊണ്ടുവരികയും വിശുദ്ധൻ ആ കുട്ടിയെ ഉയർപ്പിക്കുകയുമുണ്ടായി. അതിങ്ങനെയായിരുന്നു ആ സംഭവം. കൊമ്പത്തൂരിലെ ഒരു ചെറിയ ദേവാലയത്തിൽ വിശുദ്ധൻ ദിവ്യബലി അർപ്പിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ഒരു വലിയ ജനക്കൂട്ടം കിണറ്റിൽ വീണ് മരണമടഞ്ഞ ഒരു ബാലൻ്റെ മൃതദേഹവുമായി എത്തി. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മാമോദീസ നൽകിയവരിൽ ഒരാളായിരുന്നു ഈ ബാലൻ. അവൻ്റെ അമ്മ വിശുദ്ധൻ്റെ കാൽക്കൽ വീണ് കുട്ടിയെ ഉയർപ്പിക്കണമെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഫ്രാൻസിസ് സേവ്യർ അല്പനേരം പ്രാർത്ഥിച്ച ശേഷം ഈ കുട്ടിയുടെ മൃതദേഹം കയ്യിലെടുത്ത് കുട്ടിയോട് എഴുന്നേൽക്കാൻ കൽപ്പിച്ചു. കുട്ടി ഉടൻ എഴുന്നേറ്റ് അമ്മയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് അവരെ ആലിംഗനം ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു സംഭവം കൂടെ ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഭാരതത്തിൽ കന്യാകുമാരിയിൽ, നമ്മുടെ തമിഴ്നാട്ടിലുള്ള കന്യാകുമാരിയിൽ കൗളോൺ എന്ന് പറയുന്ന സ്ഥലത്ത് വിശുദ്ധൻ സുവിശേഷ പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെയുള്ള ഒരു ചെറിയ പോർച്ചുഗീസ് ദേവാലയത്തിലായിരുന്നു വചനം പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവിടെ വന്നിരുന്ന ജനങ്ങളുടെ കഠിന ഹൃദയവും സത്യത്തിനും വെളിച്ചത്തിനും ദൈവത്തിനുമെതിരെ തന്നെ കൊട്ടിയടിക്കപ്പെട്ടതായി അദ്ദേഹത്തിന് തോന്നുകയുണ്ടായി. വിശുദ്ധൻ പ്രസംഗമൊക്കെ നിർത്തി ഈ കഠിന ഹൃദയരെ എങ്ങനെയെങ്കിലും യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹത്താൽ യേശുവിൻ്റെ നാമത്തിലും തിരുരക്തത്താലും ഇവരുടെ ഹൃദയത്തെ മൃദുവാക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു.
അങ്ങനെ ഇരിക്കെ 2-3 ദിവസം മുമ്പ് അവിടെ മരിച്ച ഒരാളെ അടക്കിയിരുന്നു. അപ്പോൾ എല്ലാവരെയും സിമിത്തേരിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അദ്ദേഹം കല്ലറ തുറക്കാൻ, അത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കല്ലറ തുറക്കാൻ ആവശ്യപ്പെട്ടു. കല്ലറ തുറന്നപ്പോഴേക്കും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയിരുന്നു. ജഡം പൊതിഞ്ഞിരുന്ന കച്ച നീക്കം ചെയ്തപ്പോൾ മൃതശരീരം മുഴുവൻ അഴുകിയിരിക്കുന്നതായാണ് കണ്ടത്. അവിടെയുണ്ടായിരുന്ന സകലരെയും വിളിച്ച് അഴുകിയ മൃതദേഹം അദ്ദേഹം കാണിച്ചു. അതിനുശേഷം വിശുദ്ധൻ അല്പനേരം പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ദൈവമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉയർത്തെഴുന്നേൽക്കാൻ ഈ മരിച്ചവനോട് കൽപ്പിച്ചു. മരിച്ചവൻ ആരോഗ്യവാനായി ഉയർത്തെഴുന്നേറ്റു. അമ്പരന്നു പോയ ജനക്കൂട്ടം വിശുദ്ധനിൽ നിന്നും മാമോദിസ സ്വീകരിച്ചു. അന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ അത്ഭുതത്തിലൂടെ അസംഖ്യം പേർ മാനസാന്തരപ്പെട്ടു. സിംഗപ്പൂരിലെ വചന പ്രഘോഷണത്തിന് ശേഷം അദ്ദേഹം ജപ്പാനിലേക്ക് പോവുകയുണ്ടായി. ജപ്പാനിൽ ആദ്യമൊക്കെ എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പല പല ദ്വീപുകൾ മാറി മാറി വചനം പ്രഘോഷിച്ചതിന് ശേഷം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ചൈനയിലേക്ക് യാത്രയായി. എന്നാൽ ചൈനയിൽ പ്രവേശിക്കുവാൻ അദ്ദേഹത്തിന് അനുമതി കൊടുക്കുകയുണ്ടായില്ല. അങ്ങനെ സങ്കടപ്പെട്ട് കപ്പലിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ശക്തമായ പനി അദ്ദേഹത്തെ ബാധിച്ചു. അന്നത്തെ കാലത്ത് പനിയെ പറ്റിയുള്ള ഒരു വിശ്വാസം ഇങ്ങനെയായിരുന്നു: ശരീരത്തിൽ ദുഷിച്ച രക്തമുണ്ടാകുമ്പോഴാണ് പനി വരിക എന്ന്. അങ്ങനെ ദുഷിച്ച രക്തം ഉണ്ടായാൽ അത് പുറത്ത് കളയുവാൻ വേണ്ടി കാലിലെ ഞരമ്പ് മുറിക്കുന്ന ഒരു പതിവ് അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ 1-2 പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ രക്തം വാർന്ന് വളരെ ക്ഷീണിതനായ വിശുദ്ധൻ 1552 ഡിസംബർ 3-ന് മരണപ്പെട്ടു. മരണശേഷമാണ് ഏറ്റവും വലിയ അത്ഭുതം നടന്നത്. സാധാരണ കപ്പലിൽ വെച്ച് മരിക്കുന്ന ഒരാളുടെ മൃതദേഹം കടലിൽ എറിഞ്ഞു കളയുകയായിരുന്നു പതിവ്. എന്നാൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ വളരെ പ്രശസ്തനായ ഒരു വൈദികനായതുകൊണ്ട് കടലിൽ എറിഞ്ഞു കളയാൻ സാധിക്കുകയില്ല. അധിക നാൾ കപ്പലിൽ സൂക്ഷിക്കാനും സാധിക്കുകയില്ല. കാരണം ജീർണിച്ച് മണം വരാനൊക്കെയുള്ള സാധ്യതയുള്ളതുകൊണ്ട് കപ്പലിൽ സൂക്ഷിക്കുന്നതും സാധിക്കാത്തതുകൊണ്ട് അവരൊരു ഉപായം കണ്ടെത്തിയത്, കടൽ തീരത്ത് ഒരു കുഴിയെടുത്ത് പെട്ടെന്ന് ജീർണിക്കാനായിട്ട് കുറേ കുമ്മായത്തിലൊക്കെ പൊതിഞ്ഞ് മറവ് ചെയ്യുക എന്നാണ് തീരുമാനമെടുത്തത്. അങ്ങനെ മറവ് ചെയ്തു. മറവ് ചെയ്തപ്പോൾ അവരൊരു തീരുമാനമുണ്ടായിരുന്നത് 2 മാസങ്ങൾക്ക് ശേഷം കപ്പൽ തിരിച്ചു വരുന്ന സമയത്ത് ഈ അസ്ഥികൾ എടുത്തു കൊണ്ടുപോവുക എന്നും അവർ മനസ്സിൽ വിചാരിച്ചിരുന്നു. എന്നാൽ 2 മാസങ്ങൾ കഴിഞ്ഞ് കപ്പൽ തിരിച്ചു പോരുന്ന സമയത്ത് അസ്ഥികൾ എടുക്കുന്നതിനായി ഈ കുഴി മാന്തി നോക്കിയപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ എങ്ങനെ ഈ വിശുദ്ധൻ മരിച്ചോ, എങ്ങനെ അവർ കുഴിയിൽ വെച്ചോ അതുപോലെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതായിട്ട് കാണപ്പെടുത്തു.
അപ്പോൾ ഈ കപ്പലിൻ്റെ നാവികൻ, ഒരു കപ്പിത്താൻ ഒരു തീരുമാനമെടുത്തു, ഇനി ഇവിടെ ഉപേക്ഷിച്ചു കൊണ്ട് പോകുന്നത് ശരിയല്ല, എന്തായാലും ആ കുമ്മായത്തിൽ തന്നെ പൊതിഞ്ഞ് ഈ ശരീരം എടുക്കുക, എന്നിട്ട് നമുക്ക് സിംഗപ്പൂരുള്ള ഒരു മാതാവിൻ്റെ ദേവാലയത്തിൽ കൊണ്ടുപോയി അടക്കം ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ ഈ കുമ്മായത്തിൽ തന്നെ പൊതിഞ്ഞ് ഈ വിശുദ്ധൻ്റെ ശരീരം കപ്പലിൽ കയറ്റുകയും ഒരു മാസത്തോളം യാത്ര ചെയ്ത് സിംഗപ്പൂർ എത്തിയപ്പോൾ സിംഗപ്പൂരുള്ള മാതാവിൻ്റെ ദേവാലയത്തിൽ അടക്കുകയും ചെയ്തു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ വിശുദ്ധൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ടിയാഗോ പെരേര എന്ന് പറയുന്ന സുഹൃത്തിന് വലിയൊരു ആഗ്രഹം, അവിടെ വിശുദ്ധനെ ഉപേക്ഷിച്ചിട്ട് പോരാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഗോവയിലോ അല്ലെങ്കിലോ റോമിലോ അടക്കണം എന്നുള്ളതാണ്. ഈ വിശുദ്ധൻ്റെ ശരീരം കൊണ്ടുപോയി ഗോവയിൽ അല്ലെങ്കിൽ റോമിൽ കൊണ്ടുപോയി അടക്കണം എന്നുള്ള തീരുമാനത്തിൽ ഒരു ദിവസം രാത്രി ഈ ടിയാഗോ പെരേര സിംഗപ്പൂരുള്ള ദേവാലയത്തിലെ ഈ ശവക്കല്ലറ മാന്തുകയും അവിടെ നിന്ന് ഈ വിശുദ്ധൻ്റെ ശരീരം പുറത്തെടുത്തപ്പോൾ വീണ്ടും അത്ഭുതപ്പെട്ടു. ഈ വിശുദ്ധൻ്റെ ശരീരം ഒട്ടും അഴുകാതിരിക്കുകയും എങ്ങനെയാണോ ഇവർ സിംഗപ്പൂർ കൊണ്ടുവന്നപ്പോൾ അടക്കിയത് അതുപോലെ തന്നെ ഫ്രഷായിട്ടിരിക്കുകയും കണ്ടപ്പോൾ ഈ ടിയാഗോ പെരേര ഒരു തീരുമാനമെടുത്തു, ഇനി വിശുദ്ധൻ്റെ ശരീരം ഒരിക്കലും മണ്ണിട്ട് മൂടരുത് എന്നുള്ള തീരുമാനത്തിൽ ഈ ശരീരം സിംഗപ്പൂരിൽ നിന്നും ഗോവയിലേക്ക് കപ്പൽ മാർഗം അയക്കുകയും ഗോവയിലെത്തി സെൻറ്റ് പോൾസ് ചാപ്പലിൽ ഇത് പൊതുദർശനത്തിന് വയ്ക്കുകയും ചെയ്തു. ഇങ്ങനെ പൊതുദർശനത്തിന് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി പേര് വന്ന് മുടന്തര്, അതുപോലെ ബധിരര്, കാലിനും അസുഖമുള്ളവർ, പല പല അസുഖങ്ങളുള്ളവർ വന്ന് ഈ വിശുദ്ധനെ കണ്ട് തൊട്ട് വണങ്ങി ഈ സൗഖ്യം പ്രാപിച്ച് പോവുകയും അങ്ങനെ വന്ന് വരുന്ന സമയത്ത്, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ സൗഖ്യം കിട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് പലരും ഭക്തി മൂത്ത് വന്ന് ഒരു ദിവസം ഒരു സ്ത്രീ വന്ന് ഭക്തി മൂത്ത് ഈ വിശുദ്ധൻ്റെ കാല് ചുംബിക്കുവാനൊരവസരത്തിൽ, കാല് ചുംബിക്കുന്ന അവസരത്തിൽ വിരൽ കടിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം കാവലേർപ്പെടുത്തിയ പോലീസുകാരൻ വിരൽ ഒടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയുണ്ടായി. പിന്നെ ഈശോ സഭയിലെ വൈദികർ ഈശോ സഭാംഗങ്ങൾ ചേർന്ന് വിശുദ്ധൻ്റെ ഒരു കൈപ്പത്തി റോമിലേക്ക് കൊണ്ടുപോയി, അവിടുത്തെ ഒരു സ്മാരകമായിട്ട് വെക്കാൻ വേണ്ടി റോമിലേക്ക് കൊണ്ടുപോകുന്ന അനുഭവം, ഈ അവസ്ഥയൊക്കെ ഉണ്ടായ സമയത്ത് ഇവർ തീരുമാനിച്ചു, ഗോവയിലുള്ളവർ തീരുമാനിച്ചു വിശുദ്ധൻ്റെ ശരീരം ഒരു പെട്ടകത്തിലാക്കി ഒരു സിൽവർ കാസയിൽ പൊതിഞ്ഞ് ഒരു ചില്ലുകൂട്ടിലാക്കി സൂക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സൂക്ഷിച്ചിരിക്കുന്ന ഈ വിശുദ്ധൻ്റെ ശരീരം അന്നെടുത്ത ഒരു തീരുമാനപ്രകാരം 10 വർഷത്തിൽ ഒരിക്കലാണ് പിന്നീട് പുറത്തെടുത്ത് പൊതുദർശനത്തിന് വയ്ക്കുക. ഇതിനു മുമ്പ് പൊതുദർശനത്തിന് വെച്ചിരുന്നത് 2014 ഡിസംബറിലായിരുന്നു. ഈ ഡിസംബറിൽ, അതായത് 2024 ഡിസംബറിൽ പൊതുദർശനത്തിന് വിശുദ്ധൻ്റെ ശരീരം ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഗോവയിലെ ബോം ജീസസ് ബസിലിക്ക ചർച്ചിൽ പോയാൽ നിങ്ങൾക്കും ഇത് കാണാൻ സാധിക്കുന്നതാണ്. അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഇന്നും ജീവിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ശക്തമായ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.